ആത്മവിശ്വാസത്തിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മവിശ്വാസം കള്ള് പോലെയാണ്. കള്ള് ഇരുന്ന് മൂത്താൽ അതെന്തായും ചാരായമാകും. ചാരായം മൂത്ത വിനാഗിരിയായിട്ട് മാറും അത്. അതുപോലെ തന്നെയാണ് ആത്മവിശ്വാസം. അത് മൂത്ത് കഴിഞ്ഞാൽ പിന്നെന്താകും? അത് അഹങ്കാരമായിട്ട് മാറും. അഹങ്കാരമായി കഴിഞ്ഞാൽ എന്നാ പറ്റും? അവിടെ ഈ വിമാനം ഇറങ്ങണ പോലെ ദൈവത്തിന് ആ കല്ലിൽ ഹൃദയ ഇറങ്ങാൻ പറ്റത്തില്ല. ദൈവത്തിന് അവിടെ ഇൻട്രാക്ട് ചെയ്യാനില്ല, അവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പം നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ ആദ്യം ടോർപ്പുഴ ചെയ്യേണ്ടത് ആത്മവിശ്വാ എപ്പോഴും ദൈവം എപ്പോഴും കൈ വെക്കണം, എപ്പോഴും ആത്മവിശ്വാസത്തിലായിരിക്കും. ആത്മവിശ്വാസം ഇപ്പം തന്നെ എന്തെങ്കിലും വിശ്വാസം ഇപ്പം നമ്മൾക്കറിയാമില്ല, ആത്മവിശ്വാസം എപ്പോഴും വ്യക്തികൾക്ക് ഉണ്ടാകുന്നത് ഒന്നെങ്കിൽ അവൻ്റെ ഉള്ളിൽ തന്നെ സെൽഫായിട്ട് തന്നെ വരും. ഞാനത്ര കുറഞ്ഞ പുള്ളിയല്ല, ഞാൻ എൻ്റെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എല്ലാ വിഷയത്തിനും റാങ്ക് കിട്ടി പഠിച്ച ആളാണ്, മറ്റവന്മാരൊക്കെ മഫന്മാരാണ് എന്ന്. അപ്പം ഈ ആത്മവിശ്വാസം എന്ന് പറയുമ്പോൾ തന്നെ ആരൊക്കെ അത് നെഗറ്റീവായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ മാത്രമല്ല, ആത്മ നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടിയാൽ നിങ്ങൾ പറയണത് ഞാനത്ര കുറഞ്ഞ പുള്ളിയല്ലെന്നാണ് പറയണത്. വെച്ചാൽ കുറഞ്ഞ പുള്ളികൾ വേറെ ഉണ്ടെന്നാണ് എൻ്റെ അർത്ഥം. വേറെ ആൾക്കാരെ കൊച്ചാക്കി കഴിഞ്ഞിട്ട് അവരെക്കാൾ കേമനാണ് കേമിയാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിരുസന്നിധി വന്നു കഴിഞ്ഞാൽ ദൈവത്തെ നിങ്ങളെ ഇഷ്ടമൊക്കെ ആയിരിക്കും, പക്ഷേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കമ്മ്യൂണിക്കേഷൻ ഇപ്പം എന്താ പറഞ്ഞത്? ഞാൻ കൃപാസനത്തിൽ നിന്നുകൊണ്ട് ഇപ്പം അല്ലേ പതിനഞ്ച് ഇരുപത്തഞ്ച് പത്ത് നമ്മൾ എന്താ വായിച്ച പുറപ്പാട്? ഹല്ലേലൂയ.
പുറപ്പാട് ഇരുപത്തിയഞ്ച് ഇരുപത്തിരണ്ട്.
ആ
അവിടെ വെച്ച് ഞാൻ നിന്നെ കാണും, കൃപാസനത്തിന് മുകളിൽ നിന്ന് സാക്ഷ്യപേടകത്തിന് മീതെയുള്ള കെരൂബുകളുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും.
ഇപ്പം രണ്ട് ഫാക്കൽറ്റി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്താണ്? വാഗ്ദാന പേടകമായിട്ട് നീ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഒന്ന്, ഞാൻ നിന്നെ കാണും. നമ്മൾ അങ്ങ് ദൈവത്തിനെ കാണുമെന്ന് പറഞ്ഞിട്ടില്ല അവിടെ. ഞാൻ നിന്നെ കാണും. രണ്ടാമത്തത് എന്താണ്? അവിടെ വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കും, പക്ഷെ കേൾക്കണം നിർബന്ധമില്ല. ഇതാ ഇവിടെയാണ് പ്രോബ്ലം. ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഭയങ്കരമാണ് ആൾക്കാർക്ക്. അതായത് ദൈവത്തിൻ്റെ രക്ഷാകര സംവിധാനത്തിൻ്റെ പേരാണ് Ark of the Covenant. Ark of the കവനൻറ്റിൻ്റെ വരുന്നുള്ള ഇത് ഭയങ്കര സെൻസിറ്റീവാണ്. ഒന്ന്, നമ്മളെ ഇത് കാണുന്നു. അവിടെ ദൈവം നമ്മളെ ആ ഒരു ആർക്ക് ഓഫ് കവനൻറ്റിൻ്റെ നമ്മുടെ ലൈഫ് ആർക്ക് ഓഫ് the കവനൻറ്റിൻ്റെ സംവിധാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ കാണുന്നതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. പക്ഷെ നമുക്ക് ദൈവത്തെ കാണണമെന്ന് നിർബന്ധമില്ല. അതായത് അത് വിഷയമാണ്. അതുകൊണ്ടാണ് അന്ധകാരത്തിലുള്ള ജനത ഒരു പ്രകാശം കണ്ടു എന്നൊക്കെ പറയത്തില്ലേ.
മത്തായി നാല് പതിനാറ്.
നാല് പതിനാറ്. അതെ.
അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ
പറഞ്ഞ അന്ധകാരത്തിൽ
അന്ധകാരത്തിൽ
സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു.
സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു.
മരണത്തിന്റെ
അപ്പൊ ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. അതായത് നമ്മൾ ദൈവത്തെ കാണുന്ന പ്രോസസ്സിലേക്ക് വരണം. അപ്പം കാഴ്ച എന്ന ദൈവത്തെ കാ അനുഭവങ്ങളിലൂടെ ദൈവത്തെ കാഴ്ച എന്ന ഒരു പ്രക്രിയ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വരും. പക്ഷെ നമ്മളുടെ കാഴ്ച നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ്. എങ്ങനെയാണ്? വിശ്വാസം വർദ്ധിച്ചിട്ട് വിശ്വാസം അതാദ്യം ധാരണയുണ്ടായി, പിന്നെ വിചാരമുണ്ടായി, പിന്നെ വിശ്വാസമുണ്ടായി. ആ വിശ്വാസം തന്നെ ആക്റ്റീവ് ഫെയ്ത്തുണ്ട്, സജീവ വിശ്വാസമുണ്ട്. പിന്നെ എന്താണ്? പ്രവൃത്തിയില്ലാത്ത വിശ്വാസം. യാക്കോബും രണ്ട് പതിനേഴ് അനുസരിച്ചുകൊണ്ട് നിർജീവമാണ്. ഈ നിർജീവ വിശ്വാസത്തിൻ്റെ മേഖലയുള്ള ആൾക്കാരുണ്ടാകും. പക്ഷേ പ്രവൃത്തികൾ വരുമ്പോൾ എന്ത് ചെയ്യും? അത് സജീവ വിശ്വാസത്തിലേക്ക് വരും. അപ്പോൾ പ്രവൃത്തികൾ ഇപ്പോൾ അഖിലയ്ക്ക് സംഭവിച്ചതിൻ്റെ വിഷയം വെച്ചാൽ, അഖില ബി ടു എക്സാം കഴിഞ്ഞപ്പോൾ, അല്ല ബി ടു എക്സാമിൻ്റെ ഒരു മൊഡ്യൂൾ പാസ്സായി കഴിഞ്ഞപ്പോൾ ഈസിയാണെന്ന് വിചാരിച്ചു. പക്ഷെ ബാക്കി ഉള്ളത് എഴുതാൻ തുടങ്ങിയപ്പോൾ മൂന്ന് പ്രാവശ്യം അവൾക്ക് എഴുതാൻ പറ്റിയില്ല. മൂന്ന് പ്രാവശ്യം അവൾ തോറ്റുപോയി. അപ്പോൾ അവളുടെ കൂടെ എഴുതിയിരുന്ന കൂട്ടുകാരത്തി അഖില നല്ല ബ്രില്യൻ്റാണ്, റാങ്ക് ഹോൾഡറായിട്ടാണ്, വളരെ എന്ത് പ്രോംപ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റുഡൻ്റായിട്ട് വളർന്നു വന്ന നല്ല ആത്മവിശ്വാസമുള്ള ആളാണ്. പക്ഷേ ബി ടുവിന് ആദ്യം ജയിച്ചങ്ങനെ പിന്നീട് കംപ്ലീറ്റ് എഴുതിയെടുത്തപ്പോൾ മൂന്ന് പ്രാവശ്യം തോറ്റുപോയി. മൂന്ന് പ്രാവശ്യം തോറ്റപ്പോൾ അവളൊരു കാഴ്ച കണ്ടെന്നാണ് പറയണത്. അവളുടെ കൂടെ എഴുതിയിരുന്ന അവളോളം കലിബറില്ലാത്ത ഒരു മോള് എല്ലാ മൊഡ്യൂൾസിലും ജയിച്ച്. അപ്പോഴവൾ ജയിച്ചു കഴിഞ്ഞപ്പോൾ അഖില തോറ്റു വല്ലാതെ അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ജയിച്ച കൂട്ടുകാരത്തെ നോക്കിയപ്പോൾ അവൾ കൃപാസനം മാതാവിൻ്റെ കാശ് രൂപ എടുത്തുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണീരോടെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച അവൾ കണ്ട്. അപ്പോൾ അഖില അവളോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്യണത്? അപ്പോൾ അവൾ പറഞ്ഞ്, എന്നെ ജയിപ്പിച്ചത് കൃപാസനം മാതാവാണ്.
ഹല്ലേലൂയ.
അപ്പോൾ അവൾക്ക് അഹങ്കാരവും ആത്മവിശ്വാസവും ഇല്ല. ഇവൾക്ക് അഹങ്കാരമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. അവൾക്ക് അമ്മയിലാണ് വിശ്വാസം. അമ്മയോടുള്ളത് ഉള്ളതുപോലെ തുറന്നു പറയും, എനിക്ക് ഞാൻ ഗതികെട്ട ആളാണ്, എനിക്കൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ല, നീയാണ് എൻ്റെ കൂടെ വരേണ്ടത്, നീയാണ് എൻ്റെ പേപ്പർ നോക്കേണ്ടത്, നീയാണ് എന്നോട് സംസാരിക്കേണ്ടത്. കമ്മ്യൂണിക്കേഷൻ, അതാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾക്ക് ഈ വാഗ്ദാന പേടകം എന്നുള്ള കോൺസെപ്റ്റിൽ ദൈവം നമ്മൾക്ക് കം എന്തുമാത്രം ലളിതമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അത്രയും കമ്മ്യൂണിക്കബിളാണിത്.
കമ്മ്യൂണിക്കേഷൻ നിസ്സാര കാര്യമല്ല. ഞങ്ങൾ തരുന്ന ഷെഡ്യൂൾ പ്രെയർ മാത്രമല്ല, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം. നിങ്ങൾ ദൈവത്തോട് നിങ്ങളുടെ വിഷയങ്ങൾ സംസാരിക്കണം. എപ്പോഴും വയറ്റിപ്പഴപ്പ് പറഞ്ഞുകൊണ്ടിരിക്കരുത്. അപ്പോൾ ദൈവം അവർക്ക് നിങ്ങൾക്ക് വയറ് മാത്രമല്ലേ ഉള്ളതെന്ന് വിചാരിക്കും. പിന്നെ വയറിന് വേണ്ട സാധനമൊക്കെ തന്നിട്ടിരിക്കും. നമുക്ക് വേറെ കുറേ അവയവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടയ്ക്ക് ഓർത്തേക്കണം പ്രാർത്ഥിക്കുമ്പോൾ, അല്ല വയറിട്ട് തിരുമ്മിക്കൊണ്ടിരിക്കരുത്. അപ്പോഴത് അനുസരിച്ചുണ്ട്. അപ്പോൾ അങ്ങനെ ഉടനെ അഖില വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തെങ്കിലും ഈ പറഞ്ഞ പോലെ എന്താണ്, അഖിലക്കൊരു ധാരണയാണ് ആദ്യം ഉണ്ടായത്. പിന്നെ അത് ധാരണ വളർന്ന് വിചാരമായി. വിചാരം ആണ് ഇപ്പം കൂട്ടുകാരത്തിയുടെ കൂടെ കിട്ടിയത്. ചെറിയൊരു വിശ്വാസം, വിശ്വാസം ആയോന്ന് നമുക്കറിയത്തില്ല, വിചാരമുണ്ട്. കൂട്ടുകാരത്തി ജയിച്ചത് അങ്ങനെയാണെങ്കിൽ എന്നാൽ പിന്നെ അതെടുത്തേക്കാം, ഇനിയിപ്പം അതുകൊണ്ട് കുഴപ്പമുണ്ടായെന്ന് വേണ്ടത്. പല ആൾക്കാരും ഉടമ്പടി എടുക്കണ അങ്ങനെയാണ്. ഓ എന്നാൽ പിന്നെ ഒടുങ്ങാൻ അതെടുത്തേക്കാം, ഉടമ്പടിയാണ്, എന്താണ് എന്തായാലും എന്താ എന്ത് തടിയായാലും എടുത്തേക്കാമെന്ന് വിചാരിക്കും. അതാണ് അങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കുഴപ്പം കൊണ്ടാണ് കിട്ടി കിട്ടില്ലെന്ന് വേണ്ട. അതുകൊണ്ട് മറ്റുള്ളവരെടുത്തിട്ട് ഇനി അതിൻ്റെ ഒരു കുറവ് നമുക്കുണ്ടാവരുതെന്ന് വിചാരിച്ചുകൊണ്ട് വന്ന് ഉടമ്പടി എടുക്കണ കുറേ അധികമുണ്ട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഈ ലാഗിങ് വരണത്. ഇതെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്യണം. കാര്യം ദൈവവുമായിട്ട് നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ദൈവം നിങ്ങളോട് സംസാരിക്കാൻ പോവുകയാണ്. ദൈവവും നിങ്ങളുമായിട്ട് വലിയൊരു കമ്മ്യൂണിക്കേഷനിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് ഈ വായുനാറ്റം ഉണ്ടാകാതിരിക്കാൻ. ദൈവം നിങ്ങൾക്ക് വായുനാറ്റം ഉള്ളവരാണ്, ദൈവം സംസാരിക്കുക നിങ്ങളോട്? ഏ ഇല്ല, സംസാരിക്കത്തില്ല. അപ്പോൾ വായുനാറ്റമൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളോട് മൗത്ത് വാഷൊക്കെ അടിച്ച് വരണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. വീട്ടിൽ പോയി മൗത്ത് വാഷ് അടിക്കരുത്, കുമ്പസാരിക്കണമെന്ന് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ കാര്യം? അവരെ തൊണ്ട തുറന്ന ശവക്കുഴിയാണെന്ന്. Take the bed of God. റോമ മൂന്ന് പതിമൂന്ന്.
അവരുടെ തൊണ്ട
അവരുടെ തൊണ്ട
തുറന്ന ശവക്കുഴിയാണ്.
ആ പരിപാടിയായി. വ്യത്യസ്തമായ കൂട്ടം കൂടി നിന്ന് ജോലി ചെയ്യണില്ലേ? കൂട്ടം കൂടി നിന്ന് ജോലി ചെയ്യുന്നവരുടെ ആൾക്കാരുടെ വർത്തമാനങ്ങളിലെല്ലാം പലപ്പോഴും അവർക്ക് ജോലിക്ക് ബോറടിക്കുമ്പോൾ അവർ ഉള്ളിൽ തെറി അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ ആ തെറിയെ അഭിമുഖീകരിക്കുന്നത്. ചില ആൾക്കാർ കൊന്ത ചൊല്ലിക്കൊണ്ട് ചെയ്യും. തുറന്ന ശവക്കുഴിയുള്ള ആൾക്കാർ, തൊണ്ട തന്നെ തുറന്ന ശവക്കുഴിയുള്ള ആൾക്കാർ വാ പൊളിച്ചാൽ നാറ്റം വന്നുകൊണ്ടിരിക്കുക. അതിനെ വായുനാറ്റം എന്ന് പറയണത്. മനസ്സിലായില്ലേ? നിങ്ങൾ എന്ത് പറഞ്ഞാലും വായുനാറ്റം ഉണ്ടാകും. വായുനാറ്റം ഇല്ലാതെ നിങ്ങൾക്ക് വർത്തമാനം പറയാൻ പറ്റത്തില്ല.
അപ്പം അങ്ങനെയുള്ള വാക്കുകളുണ്ടാകുന്ന വാക്കെന്നെന്താ? വാക്ക് എവിടുന്നാണ് വന്നത്? വാക്ക് നാ ഈ കഴുത്ത് ഒന്നും ചെയ്യത്തില്ല. ഹൃദയം ചീയണത് കൊണ്ടാണ് വായുനാറ്റം ഉണ്ടാകണത്. കാര്യം എന്താണ്? ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അധരം. Take the bed ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah.
ലൂക്ക ആറ് നാൽപ്പത്തി അഞ്ച്.
ലുക്ക ആറ് നാൽപ്പത്തി അഞ്ച്.
നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു.
ആ ഒന്ന് പറഞ്ഞ നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിൻ്റെ നിക്ഷേപത്തിൽ നിന്ന്
നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിന്റെ
നിക്ഷേപത്തിൽ നിന്ന്
നന്മ പുറപ്പെടുവിക്കുന്നു.
നന്മ പുറപ്പെടുവിക്കുന്നു.
ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു.
ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന്
തിന്മ പുറപ്പെടുവിക്കുന്നു.
ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്.
ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്.
അപ്പൊ ഹൃദയത്തിൽ എന്താണുള്ളത്? ഈ ദ്വയാർത്ഥം പറയുന്നവരും തെറി പറയുന്നവരൊക്കെ ഓർക്കുക, നിങ്ങളുടെ ഹൃദയം തന്നെ ഒരു സെക്സ് ഓർഗനായിട്ടാണ് വർക്ക് ചെയ്യണത്. ചില ആൾക്കാരെ കുറിച്ച് പറയത്തില്ലേ, അവൻ വേറെ എന്നോ അവയവം കൊണ്ടാണ് ചിന്തിക്കണമെന്ന് എന്ന് പറഞ്ഞ പോലെ ജീവിതകാലം മുഴുവനും ഇരുപത്തിനാല് മണിക്കൂറും സെക്സിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വായിൽ നിന്ന് ഇതുപോലുള്ള അഴുക്ക് വർത്തമാനങ്ങൾ വന്നുകൊണ്ടിരിക്കും. ബൈബിൾ ഇതൊന്നും വകവെച്ച് തരത്തില്ല. എന്താ കാര്യം? സത്യദൈവം അങ്ങനെയാണ് വിഷയം. നിങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തെ ആ ഗ്രന്ഥത്തെ വിശുദ്ധ ഗ്രന്ഥം എന്ന് വിളിക്കാൻ കാരണം എന്താണ്? അത് മനുഷ്യനെ വിശുദ്ധീകരിക്കുന്നത് കൊണ്ടാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ വചനത്തിലൂടെ നീ വിശുദ്ധീകരിക്കുന്നതിന് നന്ദി പറയുന്നു.
ഇതിൻ്റെതെല്ലാം ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു സംവാദം, അതുപോലെ തന്നെ ഒരു സംഭാഷണം, അതെല്ലാം ഉടമ്പടിയിൽ കൂടുതലുള്ളതാണ്. മറ്റ് അല്ല ഉടമ്പടി എടുക്കാത്തവരെക്കാൾ നിങ്ങൾക്ക് ദൈവത്തോട് കൂടുതൽ സംവേദിക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ആദ്യമേ തന്നെ കാത്തലിക്സ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും നിങ്ങൾക്ക് സഭയിലുള്ള വിശുദ്ധ കൂദാശ സംവിധാനങ്ങൾ ഉടനെ ഉടനെ പ്രയോജനപ്പെടുത്തണമെന്ന് പറയും. അക്രൈസ്തവരാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയും, നിങ്ങളെ ഇനി മുതൽ ഒരു സ്റ്റോപ്പ് പേയ്മെൻറ്റ് നടത്തണം. എന്താണ്? തിന്മയുടെയും അഴുക്കിൻ്റെയും അതുപോലെ തന്നെ അഴുക്ക് കെട്ട ആൾക്കാരുടെ ബന്ധങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം നിങ്ങൾ സ്റ്റോപ്പ് പേയ്മെൻറ്റ് നടത്തണം. എന്താ കാര്യം? നിങ്ങൾ ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേഷനിൽ വരികയാണ്, കമ്മ്യൂണിക്കേഷനിലേക്ക് വരിക. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ നിങ്ങളായിട്ട് അടച്ച് കളയരുത്. കമ്മ്യൂണിക്കേഷനിൽ വന്നുള്ള ഗുണമെന്ന് വെച്ചാൽ നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്ന, ഇപ്പം തന്നെ നമ്മളുടെ അവളുടെ പേരെന്നാ രേഖ. രേഖയുടെ പ്രശ്നം എന്താ? രേഖയോട് രേഖ എന്ത് ചെയ്യണമെന്ന് ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. രേഖയുടെ പ്രശ്നം എന്താ? രേഖ ഒന്ന് തീയിലൂടെ ഇങ്ങനെ ജീവിതത്തെ വറച്ചട്ടിയിലൂടെ വളർന്നു വന്നിട്ടുള്ള ആളാണ്. വറച്ചട്ടി എന്ന രീതിയിലേക്കെന്ന് പറഞ്ഞ പോലെ അങ്ങനെ വളർന്നു വന്ന ആളാണ്. ആദ്യമേ തന്നെ അപ്പൻ ഉപേക്ഷിച്ചു പോയായിരുന്നു കുഞ്ഞുനാളിൽ തന്നെ. പിന്നെ അമ്മയാണ് നിങ്ങളെ വളർത്തിക്കൊണ്ട് വരേണ്ടത്.
അമ്മ വളർത്തിക്കൊണ്ട് വന്നെങ്കിലും പിന്നീട് അതുങ്ങളെ വള കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭർത്താവാണെങ്കിൽ ഭയങ്കര കുടിയനാണ്. അപ്പം കുടിക്കുകയും ചെയ്യും, വീട്ടിൽ വന്ന് ഇവളെ തല്ലുകയും ചെയ്യും. ഇവൾ അത്യാവശ്യം മെഡിക്കൽ ഫീൽഡിൽ പ്രാക്ടീഷണറാണ്, പക്ഷെ തല്ല് പാഴ്സൽ കിട്ടുന്നുണ്ട്. കാര്യം ഇവളുടെ ഒരു ക്വാളിറ്റിയാ, അതുപോലെ തന്നെ ഒരു ഒരു മാന്യതയൊന്നും അയാൾക്ക് വല്ല കുടിയന്മാർക്ക് വല്ല ബോധമുണ്ട്. അമ്മമാരെന്തെങ്കിലും ഉണ്ടാക്കി നമ്മളെ നമ്മുടെ മോന്ത തെളിയണില്ല, നിങ്ങളുടെ അപ്പം അടിച്ച് തെളിക്കാൻ നോക്കും മോന്ത. അതാണ് വിഷയം. അത്രയും നികിടനായ ഒരു ഭർത്താവാണ് ഇവിടെ ഉള്ളത്. അത് നിങ്ങൾ പറഞ്ഞാൽ അത് മനസ്സിലാകത്തില്ല. അത്ര നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനൊക്കെ കൂടുതലാണ് രേഖയുടെ സങ്കടങ്ങളെന്ന് പറയണത്. ഈ സങ്കടങ്ങളുടെ ഇടയ്ക്ക് വെച്ചുകൊണ്ട് ഈ മനുഷ്യൻ പ്രായ പുടിച്ച് വെളിവില്ലാതെ അയാളെ കടയിലായ മറ്റേ ഇരുന്ന് പറഞ്ഞു, അവളെയും പിള്ളേരെയും ഞാൻ വിഷം കൊടുത്ത് കൊല്ലുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പക്ഷെ അങ്ങനെ ചെയ്യണ ആളാണ്, ഭ്രാന്ത് കയറി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണ ആളാണ്. അപ്പം അവൾക്ക് പേടിയായി. അവൾ നാല് കുഞ്ഞുങ്ങളെയും കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് അങ്ങനെ പോയൊരു വാടകയ്ക്ക് ജീവിക്കുകയാണ്. അപ്പോൾ നോക്കിയേ, അപ്പനില്ലാതെ വളർന്ന് ഇപ്പോൾ കൊണ്ടായ ഭർത്താവ്, അപ്പനില്ലാതെ വളർന്ന ആൾക്കാർക്ക് ഭർത്താക്കന്മാരോട് ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷേ സ്നേഹിക്കാൻ ഈ പണ്ടാരത്തെ കിട്ടണ്ടേ? അയാൾ അതിനേക്കാൾ വലിയ ആളായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ വരണത്. അപ്പോൾ ഇങ്ങനെ വാടകയ്ക്ക് കുഞ്ഞുങ്ങളുമായിട്ട് താമസിക്കണം, ഒറ്റക്ക് ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതിൻ്റെ ഇടയ്ക്ക് ഇവൾക്ക് ഒരു നമ്മളെത്ര നരകിച്ച് ജീവിച്ചാലും ഈ അഹങ്കാരം നമുക്ക് മാറത്തില്ല. അതൊരു പ്രശ്നമാണ്. ഒരാളുടെ അഹങ്കാരം, ഇപ്പം നമ്മൾക്ക് പണമില്ല, നമ്മൾ പാവപ്പെട്ടവരായിട്ടൊക്കെ ജീവിക്കണം വിചാരിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ സഹായിക്കണം നിർബന്ധമില്ല. മനസ്സിലായില്ലേ? കാര്യം ദൈവം സഹായിക്കണ പാവപ്പെട്ടവരോ പണക്കാർ നിങ്ങളുടെ കയ്യിലുള്ള അക്കൗണ്ട് നോക്കിയല്ലേ സഹായിക്കണത്, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ നോക്കിയാണ് സഹായിക്കണത്. അപ്പോഴാണ് മനസ്സിലാക്കണം, ഞാൻ പാവപ്പെട്ടവളാണ്, ദൈവം എന്നെ സഹായിക്കും. ആര് സഹായിക്കാൻ? കിടക്കട നോക്കിയിരുന്നാൽ മതി. ആദ്യം നിങ്ങൾ മനസ്സ് കൃത്യ ദൈവത്തിന് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന കമ്മ്യൂണിക്കബിൾ ആകുന്ന രീതിയിൽ എത്ര പാവപ്പെട്ടവരായാലും ശരി, രോഗികളാണെന്ന് പറഞ്ഞൊരു കാര്യമില്ല. അങ്ങനെ ഒരു സംവരണമൊന്നും സ്വർഗത്തിന് അങ്ങനെ സംവരണമൊന്നുമില്ല. സ്വർഗം പറയും എന്നൊക്കെ ചെയ്യാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം സൈന്യം തന്നെ വയനാട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പുറത്തെ കരയിലേക്ക് പോയി ആൾക്കാർ വല്ലവരും ഉണ്ടാന്ന് ഇനിയും കുടുങ്ങി കിടക്കൊണ്ടാന്ന് നോക്കണമെങ്കിൽ സൈന്യത്തിന് പോലും പറ്റണില്ല. ഒരു ഒരു ദിവസവും മുപ്പത്താറ് മണിക്കൂർ കൊണ്ടാണ് അവർ ബേലിപ്പാലം ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ടാണ് സൈന്യത്തിന് പോലും അപ്പുറത്ത് പോകാൻ പറ്റിയത്. ദൈവത്തിൻ്റെ അവസ്ഥ ഇതാണ്. നിങ്ങൾ എന്ത് ദുരന്തത്തിൽപ്പെട്ടാലും ശരി, ആ പാലം വിടാൻ പറ്റുന്നില്ലെങ്കിൽ സ്വാഹ പിടിയിട്ടില്ലേ, പാവപ്പെട്ടവളാണ്, ചത്ത് കിടക്കുകയാണ്, മണ്ണിൻ്റെ അടിയിലാണെന്ന് പറഞ്ഞിട്ട് ഒരു കഥയില്ല. പാലം വിട്ട് വരണം. ഇത് അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ദുരന്തമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഉണ്ടായപ്പോൾ ഈശോ എന്താ പറയണത്? അതൊന്നും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല. ദുരന്തങ്ങൾ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. ഒരുങ്ങിയിരിക്കാൻ ഞാൻ എപ്പോഴും പറയും. ചില ഇവർ ദുരന്തം ഉണ്ടായാലും ഇല്ലാത്തതും നമ്മളെ വ്യത്യാസം എന്താ?
ഇപ്പോൾ ദുരന്തമുണ്ട്, അതിൽ നമ്മൾ അവരെല്ലാം സഹായിക്കുന്നുണ്ട്, ഞങ്ങളും സഹായിക്കുന്നുണ്ട്, നിങ്ങളും സഹായിക്കുന്നുണ്ട്. അവരെ ജീവിച്ചിരിക്കുന്നവരെ മാത്രമേ നമുക്ക് സഹായിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റത്തില്ല. പക്ഷേ അത് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദുരന്തത്തെക്കുറിച്ച് ഈശോ ആദ്യം കേട്ടപ്പോൾ ഈശോ ഫസ്റ്റ് സ്മെല്ല് എന്താണെന്ന് പറഞ്ഞാൽ, അതായത് ഇതൊക്കെ ഈ ജീവിതത്തിൽ ലോകത്തിൽ സുഖങ്ങളുണ്ടെങ്കിൽ അതുപോലെ തന്നെ ദുഃഖങ്ങളുണ്ടാവും. ഞാൻ നേപ്പാളിലെ ഒരു സ്ഥലം ഈ ദിവസങ്ങൾ കണ്ടു. എന്തൊരു സംഗീതമാണ്, എന്തൊരു പച്ചപ്പ, എന്തൊരു നീലപ്പ, എന്തൊരു നീല ജലാശയം, എന്തൊരു വെള്ളിമേഘങ്ങളാണ്, എല്ലാം ഇങ്ങനെ മേഞ്ഞടക്കുന്ന ഒരു ഭൂമിയിലെ ഒരു സ്വർഗം പോലെ ഇരിക്കുന്ന സ്ഥലം. എപ്പോഴാണ് ഈ കുന്ത്രാണ്ടം ഇടിഞ്ഞു പൊളിഞ്ഞ് നമ്മുടെ തലയിൽ വീണെന്ന് അറിയാൻ പറ്റത്തില്ല. അതാണ് പ്രശ്നം. ഈ അതാണ് ഈശോ പറഞ്ഞത്, ലോകമാണോ ഞെരുക്കം ഉറപ്പാണ്. ലോകത്തിൽ സന്തോഷം ഉള്ളത് പോലെ മൂക്കിൻ്റെ അവസ്ഥയാണ്. മൂക്കിന് ഹായ് നല്ല സ്മെല്ലെന്ന് പറയും, ശോ നാറ്റമാണല്ലോ ഇത്, രണ്ട് രണ്ട് മൂക്കല്ലേ പറയണത് ഇല്ലേ? ഹായ് നല്ല സ്മെല്ലെന്ന് പറയുന്നത് മൂക്കാണ്, ഹോ എന്തൊരു നാറ്റമെന്ന് പറയണത് മൂക്കാണ്. ഇതാണ് വിഷയം. അപ്പോൾ ഈ മൂക്ക് നന്മ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നെ വിവേ അത് മനുഷ്യന്മാർക്ക് വിവേകം കൊടുത്തിട്ടുണ്ട്, വിവേകമുണ്ട്. പിന്നെ വിവേകത്തിൽ പിടിച്ചാൽ കിട്ടാത്ത കാര്യങ്ങൾക്ക് വിശ്വാസം കൊടുത്തിട്ടുണ്ട്. വിശ്വാസം എന്ന് പറഞ്ഞാൽ വിവേകം കഴിഞ്ഞാൽ വിശ്വാസം വരുന്നത്. ചില കാര്യങ്ങൾ വിവേകത്തിൽ പിടിച്ചാലും കിട്ടത്തില്ല. ഇതിൻ്റെ ഇൻ്റർവ്യൂ പ്ലേസ് ചെയ്യണ ടൈം മാത്രമാണ്. ഒരേ ദിവസം അല്ല ഒരേ ദിവസം ഇൻ്റർവ്യൂ ആണ്. മാതാവ് അതിൻ്റെ അകത്തൊരു കക്ഷിയാണ്. അതായത് കാരണം മൂ ആ ഇൻ മൂന്ന് ഇൻ്റർവ്യൂ ഒരു ദിവസം ഉണ്ടായിരുന്നത് മാതാവ് ആ ഒറ്റ ദിവസം മൂന്ന് മണി മൂന്ന് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് വെച്ച് അതവിടെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ നമ്മളുടെ ജീവിത പ്രശ്നങ്ങളെ we set to the covenant project. ദൈവത്തിൻ്റെ ഒരു കവനൻ്റ് പ്രോജക്റ്റിലേക്ക് നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ നമ്മൾ സെറ്റ് ചെയ്യുകയാണ് ചെയ്യണത്. അത് വേറെ ഏത് പ്രോജക്റ്റ് ഏത് സംവിധാനത്തിൽ സെറ്റ് ചെയ്താലും ഇത്രയും കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യത്തില്ല. പക്ഷേ ഈ നമ്മളുടെ ഒരു problems, our problems are set in the covenant project which is powered by Marian spirituality. അവിടെ വിഷയം എന്നത്, അതായത് മരി നമ്മളുടെ പ്രോബ്ലത്തെ ദൈവത്തിൻ്റെ ഒരു പ്രോജക്റ്റുമായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന ആ സെറ്റ് ചെയ്യുമ്പോൾ അത് വർക്കൗട്ട് ചെയ്യണത് എങ്ങനെയാണ്? മരിയൻ സ്പിരിച്വാലിറ്റിയിലാണ് അത് പവേഡ് ചെയ്യണത്, പവർ ചെയ്യണത്. മരിയൻ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോംപ്രമൈ അത് നോൺ കോംപ്രമൈസബിളാണ്. അവർക്ക് എനിക്ക് നിനക്ക് എന്താണ് എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞാലൊന്നും അത് കോംപ്രമൈസ് ചെയ്യത്തില്ല. അമ്മ അവിടെ ഒരു സ്റ്റാൻഡ് എടുത്താൽ ആ സ്റ്റാൻഡ് ദൈവത്തിന് ഹോണർ ചെയ്യേണ്ടി വരും. കാര്യം ഈ ലോകത്തിന് രക്ഷകനെ നൽകുന്നതിൽ അവളുടെ വാക്കാണ് ദൈവത്തിന് സഹായമായത്. അപ്പോൾ സ്വർഗത്തിൻ്റെ ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ബേസ് മറിയത്തിന് നല്ല ഒരു വാല്യൂ ഉണ്ട് ഇവിടെ. അതാണ് വിഷയം എൻ്റെത്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് അപ്രതിരോധ്യമാണ് മരിയൻ മരിയൻ മീഡിയേഷൻ്റെ പ്രശ്നം, അത് അപ്രതിരോധ്യമാണ്. പിന്നെ ആ ഈ മരിയൻ മീഡിയേഷൻ കൃപാസനത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് വേറെയാണ്. എന്താ കാര്യം? അത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണമായിട്ട് വന്നിരിക്കുന്ന വിഷയമാണ്. മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ദുരന്തം ഉണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണമെന്ന് സഭയോടും ലോകത്തോടും പറയുന്ന മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ദൈവത്തിൻ്റെ ഒരു മനസ്സാണ്. അപ്പോൾ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സഭ അത് ജനറലൈസ് ചെയ്യുകയും ഒരു ലോക്കലായിട്ടുള്ള സ്ഥലത്ത് സംഭവിച്ച വിഷയത്തെ അത് സഭ ജനറൽ സഭയെ എടുത്ത് ജനറലൈസ് ചെയ്യുകയും ലോകം മുഴുവൻ ദൈവത്തിൻ്റെ സന്ദേശം എത്തിക്കേണ്ടത് ദൈവത്തിൻ്റെ ഒരു ആവശ്യമാണ്. ആ ദൈവത്തിൻ്റെ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഉടമ്പടി എടുത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണത്. അപ്പം നമ്മുടെ ഉടമ്പടി കാര്യങ്ങൾ നിറവേറ്റി നിവർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്, ദൈവത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് മറ്റു മരിയൻ മീഡിയേഷനേക്കാളും ഈ കൃപാസനം മരിയൻ മീഡിയേഷൻ പവർഫുള്ളായിരിക്കുന്നത്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
ഈ ഉടമ്പടിയിലൂടെ വൻ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമാതാവിന്റെ മധ്യസ്ഥത്തിന്, ദൈവപിതാവിന്റെ സ്നേഹത്തിന്
യേശുവേ മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
നന്ദി പറയുന്നു.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ.
അപ്പോൾ രേഖയെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമായ അവസ്ഥയിലൊക്കെയാണ് ജീവിക്കണമെങ്കിലും ഒരു കാര്യത്തിൽ അവർക്ക് അഹ അഹങ്കാരമുണ്ട്. അവിടെ അഹങ്കാരം തന്നെ കണ്ട അഖിലേക്കുണ്ടായിരുന്ന അഹങ്കാരം രേഖയ്ക്കുമുണ്ട്. രേഖ അഹങ്കാരം എന്താ? എന്നാത്തിനാ വീട്? ആൾക്കാർ പറയും വീടൊന്നും വെക്കണില്ല, രണ്ട് പെൺകുഞ്ഞുങ്ങൾ മൂന്ന് പെൺകുഞ്ഞുങ്ങളല്ലേ, മൂന്ന് പെൺകുഞ്ഞുങ്ങളല്ലേ, വീടൊന്നും വെക്കണില്ലേ ചോദിക്കുമ്പോൾ ഓ എന്നാത്തിനാ വീടെന്ന് ചോദിക്കും. അല്ല കാര്യമുണ്ട്, അതിൻ്റെ അകത്തൊരു അഹങ്കാരമുണ്ട്. അത് നമ്മൾക്ക് അപ്പം കമ്മ്യൂണിക്കബിൾ അല്ല, ദൈവത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ അഹങ്കാരം, നിങ്ങൾ അഹങ്കരിക്കുന്ന വിഷയങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ബോഡിയാണ്, ചിലപ്പോൾ നിങ്ങളുടെ സൗന്ദര്യമായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസമായിരിക്കും. ഇന്നലെ ഒരു ഈ ആഴ്ചയിലൊരു സാക്ഷ്യം ഉണ്ടായിരുന്നു. അവർക്ക് പതിനഞ്ച് കൊല്ലമായി ഡോക്ടറേറ്റ് ഉണ്ട്. അവർക്ക് പതിനഞ്ച് കൊല്ലമായിട്ട് ഡോക്ടറേറ്റ് എടുത്തിരിക്കുകയാണ്. എം എസ് സി ഡോക്ടറേറ്റ് എടുത്ത് എം എസ് സി എം ആ doctor P M S C എടുത്തു കഴിഞ്ഞിട്ട് പി എച്ച് ഡി എടുത്തിരിക്കുകയാണ്. പതിനഞ്ച് കൊല്ലമായി കോളേജിൽ കയറേണ്ട ആളാണ്. ഇപ്പോഴും ഇങ്ങനെ പി ടി ഐക്കാരുടെ ഡെയിലി വേജസിനെ പഠിപ്പിച്ച് നടക്കുകയാണ്. പതിനഞ്ച് കൊല്ലമായി. ഇപ്പം ഏജ് ഓവറാകാനായി. ഏജ് ഓവറാകാൻ മൂന്ന് മാസമായി ഉള്ളിനി.
അപ്പോൾ ഈ എഴുജറാകാൻ മൂന്ന് മാസം ഉള്ളപ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണത്. അപ്പോൾ ഉടമ്പടി എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യം എന്നൊക്കെ മനസ്സിലായില്ലേ? പതിനഞ്ച് കൊല്ലമാണ് വേസ്റ്റ് ചെയ്തിരിക്കണത്. അവൾ പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ്, പതിന പത്ത് കൊല്ലം മുമ്പെങ്കിലും ഉടമ്പടി എടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർത്തുപോയി. കാര്യം ഉടമ്പടി സമയത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പം M M S C B S D ആയിട്ടുള്ള ആൾക്കാർ പതിനഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസാണ് സ്കൂളിലെ. പക്ഷേ കോൾ ഫോർ ചെയ്യുന്നില്ല, സർക്കാരും കോൾ ഫോർ ചെയ്യുന്നില്ല, റാങ്ക് ലിസ്റ്റിൽ പരീക്ഷയ്ക്ക് എഴുതുന്നുണ്ട്, റാങ്ക് ലിസ്റ്റിൽ കയറി കയറണില്ല. ആകപ്പാടെ ഒരു പകപ്പാണ്. എൻ്റെ ജീവിതം ഇങ്ങനെ ജോലി കിട്ടാതെ ഇങ്ങനെ നരകിച്ച് മരിച്ചു പോകുകയെന്ന് ചിന്തിച്ച് തീർന്ന് കയ്യിൽ നിന്ന് വിട്ടുപോയി. ജീവിതം കയ്യിൽ നിന്ന് വിട്ടു പോകുന്നവർക്ക്, ദൈവത്തിൽ നിന്ന് ജീവിതം കൈവിട്ടു പോകുന്നവർക്ക് ദൈവത്തിൻ്റെ കൈയോട് നിന്നെ പിടിപ്പിക്കുന്നതാണ് ഉടമ്പടി. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, Hallelujah,
hallelujah. യേശുവേ നന്ദി.
അഹങ്കാരികൾക്ക് അവർ തന്നെയാണ് ഉറപ്പ്, വിനയമുള്ളവർക്ക് ദൈവമാണ് ഉറപ്പ്. കോൺഫിഡൻസ് എന്ന് പറയുന്നത് അവൻ്റെ ഊന്നുവടിയാണ്. എന്നാണ് നിൻ്റെ ഇടയൻ്റെ ഊന്നുവടി നിനക്ക് കോൺഫിഡൻസ് നൽകുന്നുണ്ടെങ്കിൽ ഇടയൻ നിന്റെ മുമ്പിലുണ്ടെന്ന് ഉറപ്പാക്കണം. ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, Hallelujah.
hallelujah.
പ്രാണപ്രിയ പ്രാണപ്രിയ, ചങ്കിലെ ചോര തന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുപ്പുകാരാ. ഉറക്കെ പാടാം. പ്രാണപ്രിയ പ്രാണപ്രിയ, ചങ്കിലെ ചോര തന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുപ്പുകാരാ. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാ എന്നെയും വീണ്ടെടുത്തു. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാ എന്നെയും വീണ്ടെടുത്തു. കൈകൾ ഉയർത്തി നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാ, കൃപയാ, ദൈവകൃപയാ നിർത്തിടും ദയയാ, നിത്യദയയാ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിൻ ദയയല്ലയോ എന്നെ നടത്തിയത്. നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിൻ ദയയല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാ, കൃപയാ, ദൈവകൃപയാ. നിർത്തിടും ദയയാ, ദയയാ, നിത്യദയയാ.
ഒരുമിച്ച് ഒരുമിച്ച് എല്ലാവരും.
നിന്നത് കൃപയാ, കൃപയാ, ദൈവകൃപയാ.
പ്രാണപ്രിയ,
നിർത്തിടും ദയയാ, ദയയാ, നിത്യദയാ. Hallelujah, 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 hallelujah.
എല്ലാവരും ആ ഭാഷാനത്തോടെ ഭാഷാപരത്തോടെ പ്രാണപ്രിയ
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
ഒരുമിച്ച് പാടാ. പ്രാണപ്രിയ
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
പ്രാണപ്രിയ, ചങ്കിലെ ചോര തന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുത്തു പ്രാണപ്രിയ, പ്രാണപ്രിയ, ചങ്കിലെ ചോര തന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുത്തു പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയ എന്നെയും വീണ്ടെടുത്തു. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയ എന്നെയും വീണ്ടെടുത്തു. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാ, കൃപയാ, ദൈവകൃപയാ. നിർത്തിടും ദയയാ, ദയയാ, നിത്യദയയാ. നിന്നത് കൃപയാ, കൃപയാ, ദൈവകൃപയാ. നിർത്തിടും ദയയാ, ദയയാ, നിത്യദയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ കർത്താവേ. നിന്റെ തിരുമുറിവാർന്ന വലതുകരം ആണിപ്പടുത്താർന്ന അത്ഭുതകരം അങ്ങനെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഉച്ച മുതൽ ഉള്ളംകാല് വരെ എല്ലാ കോശങ്ങളിലും പേശികളിലും ആന്തരിക അവയവങ്ങളിലും കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ. യേശുവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തെ കുരിശിന്റെ അടയാളത്തിലെ മാർഗരോഗങ്ങൾ, തീരാവേദികള് യേശു ക്രിസ്തുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
Hallelujah, hallelujah,
യേശുവേ, hallelujah, hallelujah,
കർത്താവേ, ശ്രദ്ധിക്കട്ടെ കർത്താവേ.
hallelujah, hallelujah.
hallelujah, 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 hallelujah.
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈ
ജോലിയില്ലാത്ത മക്കളെ പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവേ.
യേശുവേ നന്ദി.
ആരാധനയിലൂടെ അങ്ങയുടെ
ഹല്ലേലൂയ, hallelujah,
സാമ്പത്തികം തകർന്ന മക്കൾ പ്രാർത്ഥിക്കുന്ന
നാമത്തെ
hallelujah, hallelujah,
കർത്താവേ.
മഹത്വപ്പെടുത്തണമേ.
ഗൾഫിലെ ഉടമ്പടിക്കാർ
hallelujah.
ഹല്ലേലൂയ,
പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവേ.
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
മക്കളില്ലാത്ത പ്രാർത്ഥിക്കുന്ന കർത്താവേ. വിവാഹം ഒത്തുവരാത്ത പ്രാർത്ഥിക്കുന്ന
Hallelujah, hallelujah,
ഹല്ലേലൂയ,
കർത്താവേ.
hallelujah, hallelujah.
Hallelujah,
വരുമാനം പ്രാർത്ഥിക്കുന്ന കർത്താവേ.
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
ഓരോ ടെസ്റ്റും ഇന്റർവ്യൂ പോയിട്ട് ടെസ്റ്റ് റിസൾട്ട് പ്രതീക്ഷിക്കുന്ന
യേശുവേ ആരാധന.
Hallelujah, hallelujah,
hallelujah.
പ്രാർത്ഥിക്കുന്ന കർത്താവേ.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
വിദേശ യാത്രയ്ക്ക് ഒരുങ്ങുന്ന പ്രാർത്ഥിക്കുന്ന കർത്താവേ. തിരിച്ചു വരാനുള്ളവരെ പ്രാർത്ഥിക്കുന്ന കർത്താവേ.
യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജോലി നഷ്ടപ്പെടുന്ന പ്രാർത്ഥിക്കുന്ന കർത്താവേ.
യേശുവേ മഹത്വം, മഹത്വം.
ദൈവത്തിന്റെ കൃപ ജയിലകപ്പെട്ട മക്കള്, ജയിലിലേക്ക് പോകുന്ന മക്കള്, കോടതി കേസിരിക്കുന്ന മക്കളെ എല്ലാം കർത്താവിന്റെ വിശുദ്ധ രക്തത്താൽ കർത്താവിന്റെ ഉന്നതമായ നാമത്തില് മാർഗദോഷങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശു
കൃപയാൽ, കൃപയാൽ, ദൈവകൃപ,
എല്ലാ ജീവിത ദുരിതങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ.
കൃപയാൽ.
നന്ദി.